ഓയിൽ മാറിയാണെങ്കിൽ 100 രൂപയുടെ petrol free ആണ് ഗൈസ്. ഗൈസ്, നമുക്കിത് Free petrol അടിച്ചോണ്ടിരിക്കുകയാണ്. Hey guys, welcome back. ഓണത്തെ വീഡിയോ എന്ന് വെച്ചാൽ നമ്മളെ 220യുടെ ഓയിൽ ചേഞ്ച് ചെയ്യണം ഗൈസ്. അപ്പോൾ നമ്മളെ മറ്റേ തന്നെയുള്ള പമ്പ തിരുവിഴ എന്ന് പറഞ്ഞാൽ അവിടെ ഓയിൽ മാറിയാണെങ്കിൽ 100 രൂപയുടെ petrol free ആണ് ഗൈസ്. കാരണം നമ്മൾ ഓയിൽ മാറി 100 രൂപയുടെ petrol അടിക്കാൻ വേണ്ടി വന്നു. അപ്പോൾ എന്തായാലും വീഡിയോ ഇട്ട് നിങ്ങൾ ചാനൽ ആദ്യമായിട്ടാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത സൈഡിൽ കാണുന്ന ബെല്ലൈക്കൺ ഒന്ന് എന്നെ വിളിച്ചു. അപ്പോൾ എന്തായാലും ഓയിൽ ചേഞ്ച് ചെയ്യാം ഗൈസ്. അപ്പോൾ അവർ ഓയിൽ വലിച്ചെടുത്തോണ്ടിരിക്കുക. വീഴുന്നുണ്ടോ അതിൻ്റെ അകത്തോട്ട്? ഗൈസ്, ഓയിൽ വീഴുന്നുണ്ട്. ഇവരിത് ക്ലീൻ ചെയ്തേച്ചും അടുത്ത കുപ്പിക്കകത്ത് നിറച്ച് തന്നെയാണ് തോന്നുന്നല്ലേ?
ക്ലീനർ.
ആണോ?
ഈ ഓയിൽ പോടാ, ഇത് കൊടുത്തോടു.
Cleaning by machine.
തീരണില്ലല്ലേ ഇത്?
ഓയിലുണ്ടായിരുന്നു അതിനകത്ത്?
ആ,
ഇല്ലടാ, ഞാൻ രാവിലെ നോക്കിയിട്ട് കുറവായിരുന്നു ഓയിൽ.
ഈ കറുപ്പ് കളറെ കാണുന്ന പറയാ, ഹോസായിരുന്നു. നിന്റെ ഓയിലാണ് കറുപ്പ് കളറെ കാണുന്നത്.
വർക്ക്ഷോപ്പിലൊക്കെ കൊടുക്കുമ്പോൾ ഒരു സ്ക്രൂ അഴിച്ചെടുക്കണം. ഇവര് ഒരു സാമാനം വെച്ച് കുത്തി, ഒരു പൈപ്പ് വെച്ച് കുത്തി വലിച്ചെടുക്കുവാണ്. അതുകൊണ്ട് മറ്റേ മോട്ടോർ പോലത്തെ ഒരു സംഭവം വലിച്ചെടുക്കണമെന്ന് സെറ്റപ്പാ. ഇത് അവിടെ കണ്ടോ? കാണിച്ചു ഗൈസ്, ഇതാണ് നമ്മൾ മേടിച്ചത് സെർവോ. 1 ലിറ്റർ റേറ്റ് എന്ന് പറയുമ്പോൾ 380 രൂപ. 100 രൂപയുടെ പെട്രോളും ഫ്രീ കിട്ടും. ഇതാണ് പമ്പ്. ലൊക്കേഷൻ വേണമെങ്കിൽ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ ഇട്ടേക്കാം. ഇത് ചേർത്തലയിൽ നിന്ന് ആലപ്പുഴ പോണ റൂട്ട് വരുമ്പോൾ തിരുവിഴയുണ്ട്. തിരുവിഴ റൈറ്റ് സൈഡിലായിട്ട് കാണുന്ന പമ്പാണ്. റൈറ്റ് സൈഡിൽ അല്ല, വരുമ്പോൾ ലെഫ്റ്റ് സൈഡിൽ കാണുന്ന വലിയ പമ്പാ. അത്യാവശ്യം വലിയ പമ്പാ. ഞാൻ ഇവിടെ നിന്ന് വീഡിയോ ഒക്കെ എടുക്കാറുണ്ട് ഈ വണ്ടിയുടെ. ചില വണ്ടിയൊക്കെ ഇവിടെ വന്ന് റിവ്യൂ ചെയ്തേക്കണം. വലിയ പമ്പാണ്, നല്ല വലിയ പമ്പാ. പുതിയ പമ്പാണ്. ഈ കുറച്ച് നാളെ ഇത് ഓപ്പൺ ആയിട്ട് കണ്ടാ ബാത്റൂം കണ്ട, വലിയ ബാത്റൂമാണ്. പിന്നെ അവിടെ ഒരു ഇതുമുണ്ട്, ഒരു ഷോപ്പുണ്ട്. ഇവരുടെ തന്നെ പമ്പിൻ്റെ തന്നെ ഷോപ്പുണ്ട്. ഇവിടെ നിൽക്കണ മൊത്തം ബംഗാളികളാണ്. അയ്യോ, അത് ബാത്റൂമാണ്, അങ്ങോട്ടൊക്കെ ഇടി കിട്ടും. അപ്പം എന്തായാലും നമ്മൾ ഇതാണ് കേസ് വണ്ടിയിൽ ഒഴിക്കാൻ പോണത്. 40 പുള്ളി വണ്ടി ചരിച്ച് ഓയിൽ കളഞ്ഞിട്ടുണ്ട്. ഓയിൽ കുറവായിരുന്നു ഞാൻ രാവിലെ നോക്കിയപ്പോൾ. കേസപ്പോൾ ഒരു കോൾ വന്നായിരുന്നു, അതാണ് പോയത്. സംഭവം ഒരു ഊറ്റി എടുത്തെന്ന് തോന്നണം മൊത്തം. കഴിഞ്ഞ കഥം കഥം ഹോഗയാ.
ഓക്കെയാണല്ലോ ഓർമ്മ.
ഈ നെട്ടഴിച്ചിട്ട് കളയല്ല. ആ ഞെട്ട എവിടെ ഇരുന്നടാ?
ഇവന്മാര് നെട്ടഴിച്ചിട്ട് കളയത്തില്ല തോന്നുന്നു ഗൈസ്. ഇത് വെച്ചാണ് കളയണമെന്ന് തോന്നുന്നു. ഇത് ഒഴിക്കാൻ തുടങ്ങാൻ നേരത്തെ വരാം ഗൈസ്. ഇവന്മാർ എന്താണൊക്കെ ചെയ്യാനുണ്ട്, എന്താണ് നോക്കട്ടെ ഗൈസ്. ഈ വണ്ടിയുടെ ഓയില് കട്ട പിടിച്ച് കിടക്കാൻ ഇത് കണ്ടേ, കട്ട പിടിച്ച് പണ്ടാരടങ്ങി കിടക്കി. കുറച്ചുകൂടെ ഓടിയിരുന്ന നമ്മൾ പിസ്റ്റം പണിയേണ്ടി വേണ്ടി വന്നേനെ. പിന്നെ നല്ല രീതിക്ക് തീരുമാനമായി കിടക്കി ഓയില്. കളർ കണ്ടോ ട്യൂബിന്റെ? വെള്ള കളറിലെ ട്യൂബാ കറുത്തിരിക്കണം.
തിരിച്ചു പുഷ് ചെയ്യാം. എന്തിനാണ് മായ?
നമ്മുടെ ഓയിൽ ഒരു ബ്ലോക്കായിട്ട് വലിക്കണല്ലോ ഗൈസ് ഈ പൈപ്പിന്റെ അകത്തൂടെ ഇപ്പൊ ഓയില്. ഗൈസ് അപ്പോൾ നമ്മൾ ഓയിൽ മാറിയിട്ടുണ്ട്. കുറച്ച് ടാസ്ക് പഠിച്ച പരിപാടിയായിരുന്നു. നമ്മൾ ഓയിൽ ഒട്ടും കൊള്ളത്തില്ലായിരുന്നു, ഭയങ്കര കട്ടി പിടിച്ച ഓയിലായിരുന്നു. കണ്ട ഇങ്ങനെ കണ്ടാൽ മനസ്സിലാകത്തില്ല, പുറത്ത് കണ്ടാലേ മനസ്സിലാകത്തുള്ളൂ. അപ്പൊ മാറിയിട്ടുണ്ട്. മൈലേജൊക്കെ ഭയങ്കര യോഗമായിരുന്നു. ഇനി അതുകൊണ്ടാണോന്നറിയാൻ മേല.
അവിടെ വന്നിട്ട് എത്ര നേരം?
കുറച്ച് നേരമായി. എന്തായാലും ഗൈസ് 100 രൂപയുടെ പെട്രോൾ കിട്ടും. പെട്രോൾ അടിക്കണേ ഞാൻ കാണിച്ചു തരാം. പ്രൂഫ് വേണ്ട, ഞാൻ പറ്റിക്കണമെന്ന് ഉറപ്പില്ല. പറ്റിക്കണമെന്ന് പറഞ്ഞ കാര്യമൊന്നുമില്ല. ഇവിടെ ഇതുണ്ട്. ഇത് ഇന്ത്യൻ ഓയിലിന്റെ എല്ലാ പമ്പിലും ഉണ്ടെന്ന് എനിക്ക് തോന്നണം. ചില പമ്പിലൊക്കെ 50 രൂപയല്ലേ, ഇവിടെ 100 രൂപയ്ക്ക് 100 രൂപ പെട്രോൾ അടിച്ച് കിട്ടും. എന്തായാലും നമുക്ക് പെട്രോൾ അടിക്കണം കാണിച്ചു തരാം ഗൈസ്. എന്താണ്ടാ എന്താണ്ടാ
ഇവിടെ
എന്നാത്തിനി ഫസ്റ്റ് ഇയർ എടുത്തോണ്ട് വാടാ.
അവിടെ കിടുകിരാന്ന് ഒച്ച കേൾക്കുന്നില്ല.
അതുള്ളതാണ്ട. വാ വാ ഗൈസ്, നമുക്കപ്പോൾ എന്തായാലും പെട്രോൾ അടിക്കാം. ഗൈസ്, നമുക്കിത് Free petrol അടിച്ചോണ്ടിരിക്കുകയാണ്. Free petrol അല്ല, 350 രൂപ ഓയിൽ മേടിച്ചിട്ട് 100 രൂപയുടെ പെട്രോൾ. അങ്ങനെ എന്തായാലും നമ്മൾ പെട്രോൾ അടിച്ച് ഓയിൽ മാറി അവർ പെട്രോൾ അടിച്ച് നമുക്ക് 300 രൂപ. അപ്പോൾ എന്തായാലും നമ്മുടെ വീഡിയോ തുടങ്ങി. അപ്പോൾ ഇതൊരു ഉപകാരപ്രദമായ വീഡിയോ ആണെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. നിങ്ങൾ ഇതിനെ വഴിയൊക്കെ പോവുകയാണെങ്കിൽ ഈ പമ്പ് തിരുവിഴ ലെഫ്റ്റ് സൈഡിലായിട്ട് കാണുന്ന പമ്പാണ്. അപ്പോൾ നിങ്ങൾ ആ ഇതിലെ വഴി പോവുകയാണെങ്കിൽ ഓയിൽ മാറി 100 രൂപയുടെ പെട്രോൾ അടിച്ചിട്ട് പോകാം. എന്തായാലും വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ഷെയർ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് പിന്നെ കാണാം ഗൈസ്. ബൈ.